ലോകം മുഴുവനും യൂറോപ്പിന്റെ അടിമത്തത്തിലാണ്. യൂറോപ്പിന്റെ അടിമത്തം നീക്കാൻ മഹ്ദിക്ക് കഴിയും. റളിയല്ലാഹു. ഇമാം മഹ്ദി വരുന്ന സന്ദർഭത്തിൽ ഇമാം മഹ്ദി ആദ്യമായി നേരിടുക യൂറോപ്പിനെ ആയിരിക്കും. അന്നാകട്ടെ യൂറോപ്പും ഏഷ്യയും ആഫ്രിക്കയും തമ്മിൽ പ്രത്യക്ഷ സംസ്കാരത്തിലും രീതിയിലും നിലപാടിലും വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എന്നിട്ടും നേരിടുക യൂറോപ്പിനായിരിക്കും. എന്തുകൊണ്ട്? അതിന്റെ ബേസ്മെന്റ്, ഏതൊരു വക്രീകരണത്തിന്റെയും ബേസ്മെന്റ് യൂറോപ്പാണ്. യൂറോപ്പ് തകർക്കപ്പെട്ടാൽ മാത്രമേ മാനവ സമൂഹത്തെ ഇനി ശുദ്ധീകരിക്കാൻ കഴിയൂ. അപ്പൊ ഇന്ന് എല്ലാവർക്കും നിരീശ്വരവാദം ഒരു പുതിയ താല്പര്യം വരികയാണ്. ഖുർആനെ നമുക്കിഷ്ടം പോലെ വ്യാഖ്യാനിക്കാം എന്നത് വേദഗ്രന്ഥത്തെ തങ്ങൾക്ക് തോന്നിയ വിധം വ്യാഖ്യാനിക്കാമെന്ന ചിന്ത ലോകത്താദ്യമായി കൊണ്ടുവന്നത് പ്രൊട്ടസ്റ്റന്റുകളാണ് എ ഡി പതിനഞ്ചാം നൂറ്റാണ്ടിൽ. മാർട്ടിൻ ലൂതർ സത്യത്തിൽ അതിന്റെ ഉപജ്ഞാതാവല്ല. മാർട്ടിൻ ലൂതർ പിന്നീട് അതിന് വിധേയനായതാണ്. പിന്നീട് മാർട്ടിൻ ലൂതർ അതിൽ നിന്ന് മാറിയിട്ടുമുണ്ട്. ജർമ്മനിയിലെ ഒരു ഖനിത്തൊഴിലാളിയുടെ മകനായിരുന്നു ഒരു ഫാദറായ ഒരു ഒരു പാസ്റ്ററായ മാർട്ടിൻ ലൂതർ. ഉപകാര ഉപദ്രവങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്നാണ്. അവൻ നാഫിഉമാണ്, അവൻ ളാറുമാണ്. എല്ലാ ഉപകാരങ്ങളും അവൻ വിധിക്കുന്നതാണ്, എല്ലാ ഉപദ്രവങ്ങളും അതും അവൻ വിധിക്കുന്നതാണ്. ഉപകാരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ചാനൽ വെച്ചിട്ടുണ്ട്. ആ ചാനലാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞു. ഏതുപകാരവും ഏതുപകാരവും റഹ്മത്തായിട്ടല്ലാതെ സൃഷ്ടിയെ ബാധിക്കും. ആ ഉപകാരം ആ റഹ്മത്താകത്തെ ബന്ധപ്പെട്ട അതിന്റെ അടിസ്ഥാനം പുണ്യ റസൂലാണെന്ന് ഖുർആൻ പറയുന്നു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. മൻ അതാഅനി ദഖൽ ജന്ന വമൻ അസാനി ഫഖദ് അബാ. എനിക്കാർക്ക് വഴിപ്പെട്ടോ അവൻ സ്വർഗാവകാശിയാണ്, എനിക്കാർക്ക് വഴിപ്പെട്ടില്ലേ അവൻ വിരോധിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞു. അവൻ തടയപ്പെട്ടവനാണ്, അവൻ വിരോധിക്കപ്പെട്ടവൻ. മൻ അതാഅനി ദഖൽ ജന്ന വമൻ അസാനി ഫഖദ് അബാ. അപ്പോൾ അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പൊരുത്തത്തിൽ നിന്ന് അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി നിർത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അവന്റെ പൊരുത്തത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു വ്യക്തി സ്വാഭാവികമായും അവന് അതിന്റെ ഒരു അനന്തരഫലം ഈ ലോകത്തും പരലോകത്തും അനുഭവിക്കേണ്ടി വരും. ഒന്ന്. രണ്ടാമതായി ഈ പ്രപഞ്ച സംവിധാനത്തെയും നാം ഗൗരവമായി ആലോചിക്കണം. എന്താണ് ഈ പ്രപഞ്ച സംവിധാനം? ഈ പ്രപഞ്ച സംവിധാനത്തിൽ സുഖമുണ്ടാകണം, ദുഃഖം ഉണ്ടാവണം, നേട്ടം ഉണ്ടാവണം, കോട്ടുണ്ടാവണം, രാവുണ്ടാവണം, പകലുണ്ടാകണം. സരളമായ സംഗീതം പോലെയാണ് സത്യത്തിൽ മനുഷ്യന്റെ ജീവിതം. ഈ പ്രപഞ്ചത്തിന്റെ ജീവിതം മൊത്തത്തിൽ അങ്ങനെയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊന്നുമോൻ ഇബ്രാഹിം എന്ന കുഞ്ഞുമോൻ മദീനയിൽ മരണപ്പെട്ടപ്പോൾ ഗ്രഹണം ബാധിച്ചു. അങ്ങനെ ആ ഗ്രഹണത്തെക്കുറിച്ച് സ്വഹാബികൾക്കിടയിൽ ചർച്ച ഉണ്ട്. എന്താ ചർച്ച? ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊന്നുമോൻ ഇബ്രാഹിം മരണപ്പെട്ട കാരണത്താലാണ് ഗ്രഹണം സംഭവിച്ചത് എന്ന് ചില സ്വഹാബികൾ പറഞ്ഞു. അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ ഒരാളുടെ ജനനം കൊണ്ടോ മരണം കൊണ്ടോ ഉണ്ടാകുന്നതല്ല. സൂര്യൻ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഉള്ളതാണ് ഈ ലോകം. അങ്ങനെയുള്ള ഈ ലോകത്ത് സൂര്യൻ ചലിക്കുന്നതോ നിശ്ചലിക്കുന്നതോ അല്ലെങ്കിൽ സൂര്യനും ഭൂമിയും തമ്മിൽ മറ ഉണ്ടാകുന്നതോ ഉണ്ടാകാത്തതോ, ഇതൊക്കെയാണ്, ഇതാണല്ലോ സത്യത്തിൽ ഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യനും ഭൂമിയും തമ്മിൽ ഒരു നിശ്ചിത അകലത്തിൽ വരുമ്പോൾ അതിനിടയിൽ ചന്ദ്രൻ മറയിടുക എന്നതിനാണ് ഗ്രഹണം, സൂര്യഗ്രഹണം എന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ ഒരിക്കലും ഒരാളുടെ ജന്മത്താലോ മരണത്താലോ സംഭവിക്കുന്നതല്ല. അത് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളാണെന്ന് പുണ്യ റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെല്ലാം ഈ ലോകത്ത് സംഭവിക്കേണ്ടത്. ഈ ലോകത്ത് വെളിച്ചുണ്ടാവണം, ചിലപ്പോൾ ഇരുട്ടുണ്ടാവണം, ചിലപ്പോൾ ഭംഗിയായി സൂര്യനെ പുറത്ത് പ്രത്യക്ഷപ്പെടണം, ചിലപ്പോഴാകട്ടെ അതെന്താവണം, ഗ്രഹണമുള്ളതാകണം. അതൊക്കെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ ഭാഗമാണ്. എന്നതുപോലെയാണ് സുഖങ്ങളും ദുഃഖങ്ങളും. സുഖം ദുഃഖം ഇതൊക്കെ മനുഷ്യന് സ്വാഭാവികമായും ഉണ്ടാകണം. ചില ആളുകളൊക്കെ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഇങ്ങനെയൊക്കെ പടച്ചോനെ ആരാധിച്ചിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമുക്കെന്താ പ്രയാസം വരുന്നത് എന്ന് ചിന്തിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട്. ഇതാണ് ഇന്ന് ആധുനിക ജനതയിൽ വലിയൊരു ശതമാനത്തെയും നിരീശ്വരവാദത്തിലേക്ക് അടുപ്പിച്ചിട്ടുള്ളത്. ഇതൊരു പുതിയ ഒരു കാലമാണ്, നിരീശ്വരവാദത്തിന്റെ കാലമാണ്. അതിന് ലോകത്ത് വൻ സ്വീകാര്യതയാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിന് അടിസ്ഥാന കാരണം? ഒന്ന് ഒന്ന് രണ്ട് ലോക മഹായുദ്ധങ്ങൾ കഴിഞ്ഞപ്പോൾ ഉണ്ടായ യൂറോപ്യൻ ഇൻഫ്ലുവൻസ് ആണ് ഒരു കാര്യം. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിന് വ്യാവസായിക വിപ്ലവത്തിന് ശേഷം അത് ചർച്ചിൽ നിന്ന് അടർത്തി മാറ്റപ്പെട്ടു. ഏകദേശം പതിനാറ് പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ യൂറോപ്പിന്റെ പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ ചർച്ചുമായി അറ്റാച്ച്ഡ് ആണ് എന്നും യൂറോപ്പ്. ഒന്നിരിക്കൽ വെസ്റ്റേൺ റോമൻ എംപയർ അല്ലെങ്കിൽ ഈസ്റ്റേൺ റോമൻ എംപയർ, അതായിരുന്നു ഏത് കാലഘട്ടത്തിലും യൂറോപ്പിനെ ഭരിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം എ ഡി നാലാം നൂറ്റാണ്ടിന്റെ തുടക്കം ആയപ്പോഴത്തിന് വെസ്റ്റേൺ റോമൻ എംപയർ തകർന്നു. പിന്നീട് വെസ്റ്റേൺ റോമൻ എംപയർ തകർന്നപ്പോൾ ആ നൂറ്റാണ്ടിന്റെ തന്നെ അവസാന ഭാഗത്ത് ഈസ്റ്റേൺ റോമൻ എംപയർ ഉയർന്നു വന്നു. ഈസ്റ്റേൺ റോമൻ എംപയർ പിന്നെ തകരുന്നത് ഏകദേശം ഒരു പതിനാറാം നൂറ്റാണ്ട് വരുന്നതോടുകൂടിയാണ്. ഈ ഒരു കാലഘട്ടം എന്നാൽ യൂറോപ്പിന്റെ ഒരു കാലഘട്ടം ചർച്ചും ഭരണകൂടവും തമ്മിൽ ഒരു അതിശക്തമായ ബന്ധം യൂറോപ്പിലുണ്ടായിരുന്നു. മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴക്കപ്പെട്ട ഒരു രീതി, ഒരു നിർമ്മിതി ലോകത്ത് വരുന്നത് യൂറോപ്പിൽ നിന്നാണ്. അതിൽ അഭിലഷണീയമായ കാര്യമല്ല, അനഭിലഷണീയമായ കാര്യം. എന്തുകൊണ്ട്? അപ്പോൾ സത്യം ഗ്രഹണം ബാധിച്ചതുപോലെ ആകും. ഒരിക്കലും ഭൗതിക ഭരണവും ഇസ്ലാമിന്റെ ആത്മീയതയും തമ്മിൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരേ ലൈനിൽ പോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല. അത് ലോകത്തിന്റെ ഒരു പൊതുരീതിയാണ്. പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടില്ലേ? അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ലോകത്തിന്റെ ചെറിയ ഒരു കാലഘട്ടത്തിൽ. അത് പുണ്യ റസൂലിന്റെ കാലത്തും ഖിലാഫത്തുർ റാഷിദയുടെ കാലത്തുമാണ് ഭരണകൂടവും ആത്മീയ തമ്മിൽ യോജിച്ചു പോയില്ല. അതിനെന്താണ് കാരണം എന്നാൽ അവരെല്ലാം തികഞ്ഞ ആത്മീയവാദികളായിരുന്നു എന്നാണ്. ആരെല്ലാം? ഒന്ന് ഭരണകർത്താവും ഭരണീയരും എല്ലാവരും. സ്വഹാബികൾ ഉണ്ടായിട്ട് കൂടി കുറഞ്ഞ ഒരു കാലം വന്നപ്പോൾ ശക്തമായ മാറ്റം അതിന് സംഭവിച്ചു. ആദ്യമേ തെന്നതയായിരുന്നു അവരാണ്, അതിനപ്പുറത്തേക്ക് അവർ ചിന്തിച്ചിട്ടേ ഇല്ല. അത് കഴിഞ്ഞപ്പോൾ സ്വഹാബത്ത് തന്നെ ഉണ്ടായി. സ്വഹാബത്ത് ഹിജ്റ നാൽപ്പതോടുകൂടെ അതിന് മാറ്റം വന്നു. നാലാമത്തെ ഖലീഫയെയും കൊല ചെയ്യപ്പെട്ടു റളിയല്ലാഹു പിന്നീട് ഒരു നൂറ്റാണ്ട് അവസാനം വരെ, ഹിജറയുടെ ഒന്നാം നൂറ്റാണ്ട് അവസാനിക്കുന്നത് വരെയും സ്വഹാബികൾ ജീവിച്ചിരിപ്പുണ്ട്. എന്നിട്ട് പോലും ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ഖിലാഫത്തിനെ മടക്കി കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞില്ല. ഖുർആൻ ഇറങ്ങിയ അതേ നൂറ്റാണ്ടിൽ. എന്തുകൊണ്ട്? ലോകത്തിന്റെ പൊതുഭരണ രീതിയും ആത്മീയതയും തമ്മിൽ ഒരു വിടവ് എന്നും ഉണ്ടായിരിക്കും. അതാണ് സത്യത്തിൽ ലോകത്തിന്റെ ഒരു പൊതുരീതി. അതിന് ചില മാറ്റങ്ങൾ ലോകത്ത് വന്നിട്ടുണ്ട്. ആ മാറ്റം വന്നത് പിൽക്കാലത്ത് ചെറിയൊരു മാറ്റം വന്നാൽ പിന്നീട് പറയാം ആ കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയാം, പിന്നീട് പറയാം. യൂറോപ്പിന്റെ ഒരു സ്വഭാവം എന്നാൽ യൂറോപ്പ് എന്ത് ചെയ്തു? ഭരണകൂടം ചർച്ചിനെയും ചർച്ച് ഭരണകൂടത്തെയും കൂട്ടുപിടിച്ചു. എന്നിട്ട് ഒരു തരം അതിനാൽ ഉണ്ടായിത്തീർന്നത് മതം തികച്ചും ഭൗതികമായി മാറി. അങ്ങനെ വലിയ പ്രയാസങ്ങൾ മനുഷ്യലോകം യൂറോപ്പിൽ നിന്ന് അനുഭവിച്ചു. അതിനുശേഷം യൂറോപ്പിന് എന്തുണ്ടായി? യു ഞാൻ പറഞ്ഞില്ലേ, വെസ്റ്റേൺ റോമൻ എംപയറും പിന്നീട് കിഴക്കൻ റോമൻ എംപയറും ഒക്കെ തകർന്നതോടുകൂടി പിന്നീട് ഒരു തരം നിരീശ്വരവാദവും മതത്തോട് താല്പര്യമില്ലാത്ത ചില ചില രീതികളും മൂവ്മെന്റുകളും യൂറോപ്പിൽ നിന്ന് വന്നു. മതം ഒരു ആചാരമായി മാത്രം മാറി. ഇന്ന് യൂറോപ്പിൽ മതം ആചാരമാണ്. ചില രാജ്യങ്ങൾ മതം, ചില പ്രത്യേക മതമുള്ള ആളുകളുള്ള രാജ്യങ്ങളിൽ പത്ത് ശതമാനത്തിൽ മാത്രമാണ് ദൈവവിശ്വാസികൾ ഉള്ളത്. ഉദാഹരണം, അൻ എക്സാമ്പിൾ, ഒന്ന് നോർവേ. നോർവേയിൽ പത്ത് നൂറ് ശതമാനം എന്ന് പറയാവുന്ന തരത്തിൽ ഒരു പ്രത്യേക മതവിശ്വാസ മതക്കാരാണ്. എന്നാൽ അവരിൽ ദൈവവിശ്വാസികൾ പത്ത് ശതമാനത്തിൽ താഴെയാണ്. ഇതൊക്കെ ചരിത്രത്തിലെ ഒരു അത്ഭുതമാണ്, ഭയങ്കര അത്ഭുതം. ഒരു രാജ്യത്ത് തൊണ്ണൂറ്റിയേഴ് ശതമാനം ജനങ്ങൾ ഒരു മതക്കാരാവുക, എന്നിട്ട് പത്ത് ശതമാനത്തിൽ താഴെ മാത്രമേ ആളുകൾക്ക് ദൈവവിശ്വാസം. അതാണ് അത്ഭുതം. പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ ഇത് ശക്തമായി യൂറോപ്പിൽ. അങ്ങനെയാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ നിന്ന് ദൈവവിരുദ്ധമായ രീതികൾ വരുന്നത്. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ചാൾസ് ഡാർവിന്റെ തിയറി ഓഫ് എവല്യൂഷൻ ഒക്കെ ഒറിജിൻ ഓഫ് സ്പീഷീസ് എന്ന ഗ്രന്ഥത്തിലൂടെ മനുഷ്യൻ പരിണാമത്തിലൂടെ ജീവികൾ ഉണ്ടാകുന്നതാണ് എന്ന സിദ്ധാന്തമൊക്കെ വരുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിന്റെ തൊട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് ലണ്ടനിൽ ഈ പുസ്തകം പ്രസിദ്ധീകരണം ചെയ്യപ്പെടുന്നത്. അപ്പൊ അങ്ങനെ അതോടുകൂടെ എന്തുണ്ടായി ലോകത്ത്? പിന്നെ ഒന്ന് രണ്ട് മഹായുദ്ധങ്ങളൊക്കെ വന്നു. പിന്നെ ലോകത്ത് വല്ല ഒരു ശക്തമായ ഒരു തരം ഇടതുപക്ഷ ചിന്താരീതികളും ലോകത്ത് വന്നു വലുതായിട്ട്. ലോകം മുഴുവനും ഒരു വലതുപക്ഷവും ഇടതുപക്ഷമായ ഒരു ഒരു രീതിയാണ് ഇന്ന് മൊത്തം ലോകത്തിന്റെ രീതി. അതായത് മതരാജ്യങ്ങൾ പോലും ഇന്ന് ഇടതുപക്ഷ രാജ്യങ്ങളാണ്. അങ്ങനെ ഉദാഹരണം പറയാം, അമേരിക്ക. അമേരിക്ക ഒരു വലതുപക്ഷ ക്രിസ്ത്യാനിറ്റി രാജ്യമായി കണക്കാക്കപ്പെടുമെങ്കിലും അമേരിക്കയുടെ മനസ്സ് ഇടതുപക്ഷ മനസ്സാണ്.
ഒരു വലതുപക്ഷ ക്രിസ്ത്യാനിറ്റിയുടെ നാടാണ് അമേരിക്ക. കാത്തലിക് ക്രൈസ്തവരുടെ നാടാണ് അമേരിക്ക. പക്ഷേ അമേരിക്ക ഒരു ഇടതുപക്ഷ രാജ്യമാണ്. ബ്രിട്ടൻ ബ്രിട്ടൻ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിറ്റിയുടെ രാജ്യമാണ്. അമേരിക്ക കാത്തലിക് ക്രിസ്ത്യൻസും ബ്രിട്ടൻ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻസുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ East India Company owner East India Company ഒരു പ്രൊട്ടസ്റ്റന്റ് കമ്പനിയായിരുന്നു. ഈ രാജ്യങ്ങളൊക്കെ, ബ്രിട്ടനും ഒരു ഇടതുപക്ഷ രാജ്യമാണ്, പോളണ്ട് ഒരു ക്രിസ്ത്യാനികളുടെ രാജ്യമാണ്, പക്ഷെ അതൊരു ഇടതുപക്ഷ രാജ്യമാണ്. ഇങ്ങനെ ജർമ്മനി ഒരു മുതലാളിത്ത രാജ്യമാണ്, പക്ഷെ അത് ഇടതുപക്ഷ രാജ്യമാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നാൽ സ്വതന്ത്ര ഇടതുപക്ഷ ചിന്തകൾ ലോകത്താകെ വന്നു പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ. അതിനെ തുടർന്നാണ് ഒന്ന് രണ്ട് മഹായുദ്ധങ്ങൾ ഉണ്ടായത്. അപ്പോൾ ലോകം മുഴുവൻ ഒരു പുതിയ രീതി വന്നു. എന്താ രീതി? ദൈവത്തെ നിഷേധിക്കുക എന്നത് ഒരു ഫാഷനായി. നമ്മൾ ഒരു പതിന പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അവസാന ഭാഗം വരെ എടുത്ത് പരിശോധിച്ചാൽ ചരിത്രം ലഭിക്കുന്ന ബി സി മുതൽ ചരിത്രം ലഭിക്കുന്ന ബി സി മുതൽ എ ഡിയിൽ ഒരു പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ, ഒരു മധ്യം വരെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ലോകത്തെ നിരീശ്വരവാദികളായ ശാസ്ത്രകാരന്മാരുടെ ശതം കണക്ക് അര ശതമാനത്തിൽ താഴെയാണ്. എന്നാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതി കഴിഞ്ഞപ്പോൾ ലോകത്ത് വ്യത്യാസമുണ്ട്. ഇന്ന് ലോകത്ത് ശാസ്ത്രകാരന്മാരെല്ലാം നിരീശ്വരവാദികളാണെന്ന് പുറമേ പറയുന്നവരാണ്, അകത്തവർ ഈശ്വര വിശ്വാസികൾ ആണെങ്കിലും. ഇത് ഞാൻ എന്തിന്റെ അർത്ഥം പറയുന്നത്? ദാഫിഉൽ ബലാഇ വൽ വബാഇ വൽ ഖഹ്തി വൽ മറദി വൽ അലം. ബി സിയിലൊക്കെ ഉള്ള കാലം മുതൽ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എത്തിസ്റ്റുകളുടെ, അതായത് നിരീശ്വരവാദികളെ കണക്കെന്ന് പറഞ്ഞാൽ ലോകത്ത് ബി സി പതിനഞ്ചാം നൂറ്റാണ്ട്, പതിനെട്ടാം നൂറ്റാണ്ട്, ഇരുപതാം നൂറ്റാണ്ട് സയ്യിദ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽ എ ഡി പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധം വരെ ലോകത്തെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ശാസ്ത്രചിന്തകന്മാരിൽ നിരീശ്വരവാദികളുടെ എണ്ണം അര ശതമാനത്തിലും താഴെ. എന്തുകൊണ്ട്? അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവർക്ക് ഈശ്വര വിശ്വാസം ഇല്ലെങ്കിലും അവർ പുറമേ എന്തു പറയും? എന്തുകൊണ്ട്? ആ പൊതു അങ്ങനെയാണ്, അതിന്റെ കാര്യം അങ്ങനെയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അർദ്ധഭാഗം വന്നപ്പോ അവസ്ഥ മാറി. എന്താ അവസ്ഥ മാറിയത്? ഈശ്വര വിശ്വാസികളായ ഭൗതിക ജ്ഞാനികൾ പോലും എന്തു പറയാൻ തുടങ്ങി? ഞങ്ങൾ എന്നോട് ഫാഷനാണ്. ആ രൂപത്തിൽ എത്തിസിസം അഥവാ നിരീശ്വരവാദം ലോകത്തെ ഗ്രസിച്ച ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. രണ്ട്, അതിനൊരു പ്രത്യേക കാരണം എന്തെന്നാൽ അതിന് പ്രത്യേക ഒരു കാരണം എന്തെന്നാൽ ഇടതുപക്ഷ സ്വതന്ത്ര ലിബറലിസമാണ് അതിനടിസ്ഥാന കാരണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് ഒറിജിൻ ഓഫ് സ്പീഷീസ് വരുന്നത്, ചാൾസ് ഡാർവിന്റെ.
എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ തന്നെ അതിനെ ശാസ്ത്രലോകം ഖണ്ഡിച്ചിട്ടുണ്ട്, ശാസ്ത്രലോകം അതിനെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ശാസ്ത്രലോകം അത് കാലാഹരണപ്പെട്ട സിദ്ധാന്തം, അതിന് ഒരു അടിസ്ഥാനവുമില്ല, അതൊരു തരം ഊട്ടോപ്യൻ വാദമാണ്, അതിന് യാതൊരു നിലനിൽപ്പുമില്ല എന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലെ. പക്ഷേ അത് പുറത്തു വന്നില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട് പുറത്തു വന്നില്ല എന്നാൽ ഒരിക്കലും ഈ പണ്ഡിതന്മാർ, മതപണ്ഡിതന്മാർ രാഷ്ട്രീയത്തിന് അനുകൂലമായോ പ്രതികൂലമായോ നിലകൊള്ളരുത് എന്നത് ഒരു സത്യമാണ്. അവർ അവരുടെ ചർച്ചയിൽ അത് വരാൻ പാടില്ലാത്തതാണ്. അവരോട് ഫത്വ ചോദിച്ചാൽ മാത്രം അത് ഫത്വ കൊടുക്കുക എന്നതിനപ്പുറം അവർ അതിന് അനുകൂലമായും സംസാരിക്കേണ്ട, പ്രതികൂലമായും സംസാരിക്കേണ്ട. അങ്ങനെ വരുമ്പോൾ ഒരു ചേരി തിരിഞ്ഞു വരും. ആ ചേരി തിരിഞ്ഞാൽ നന്മയെ, സത്യത്തെ ലോകത്ത് വെളിച്ചത്ത് പറയാൻ പണ്ഡിതന്മാർക്ക് കഴിയാത്ത സാഹചര്യം വരും. അതാണ് നിലവിലുള്ള സാഹചര്യം. നിലവിൽ ആ സാഹചര്യം ഉണ്ട്. ഈ സാഹചര്യത്തെ മറികടക്കാൻ മഹാ ഇമാം മഹ്ദിക്കല്ലാതെ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റളിയല്ലാഹു. ഞാൻ അർത്ഥം പറയുന്നത് ദാഫിഉൽ ബലാഇ വൽ വബാഇ വൽ ഖഹ്തി വൽ മറദി വൽ അലം. എന്തുകൊണ്ടാണ് ഇവിടെ ദാഫിഉൽ ബലാഇനെ അനിവാര്യമാകുന്നത് എന്നതാണ് ഞാൻ സംസാരിക്കുന്നത്. അവസാന ഭാഗത്ത് ഞാനത് ക്ലബ് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, മതവും എന്ത് ചെയ്തു? മതവും ഭരണകൂടവും തമ്മിൽ കൂട്ടിക്കുഴച്ചപ്പോൾ പൊതുജനം അതിനിടയിൽ പെട്ടങ്ങോട്ട് അമർന്നു. പിന്നീട് ഭരണകൂടത്തിന് ശോഷണം സംഭവിച്ചു, അപ്പോൾ മതത്തിനും ശോഷണം സംഭവിച്ചു. അപ്പോൾ എന്തുണ്ടായി? നിരീശ്വരവാദം അടിച്ചു കയറി. മതം വർഗീയവൽക്കരിക്കപ്പെടുകയും മതം ഒരു പ്രത്യേകമായ ഫ്രെയിമിലേക്ക് നിർബന്ധിക്കപ്പെടുകയും ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന ഉൽപ്പന്നത്തിൽ ലാഭമെടുക്കുക നിരീശ്വരവാദമായിരിക്കും. യാതൊരു സംശയവും. മുസ്ലിം ലോകം ഇനി കൂപ്പുകുത്താനുള്ളതും അതിലേക്ക് തന്നെയാണ്. മുസ്ലിം ലോകം വഹാബി ഇൻഫ്ലുവൻസ് ആണ് ഇന്ന് ലോകത്ത് മൊത്തത്തിലുള്ളത്. സുന്നി ഇൻഫ്ലുവൻസ് ലോകത്തിപ്പോൾ ഇല്ല. എന്തുകൊണ്ട്? ഒരു സൊസൈറ്റിക്ക് ഒരു ആശയം അവരുടെ രീതിയാവണമെങ്കിൽ അവർക്ക് അതിൻ്റെ പിന്നിൽ ഒരു പവർ പുഷ് വേണം, ഒരു ഭരണകൂടത്തിന്റെ ഒരു ഒരു പിൻബലം, ഊർജം പിന്നിൽ വേണം. സുന്നികൾക്ക് ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇന്ന് ഒരു ഭരണ ഊർജം ഇല്ല, ഇല്ല ഇല്ല. അതുകൊണ്ട് ലോകത്തൊരു സുന്നി മൈൻഡ് ഇപ്പോൾ ലോകത്ത് ഇല്ല. ഒരിക്കൽ ആൽബർട്ട് ഐൻസ്റ്റീൻ പത്രക്കാരോട് സംസാരിച്ചപ്പോൾ പ്രപഞ്ചം അനാദിയാണെന്ന ചർച്ച വന്നു. അപ്പൊ ഈ ചർച്ചയെ സംസാരിക്കവേ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞു, രണ്ട് കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഒന്ന്, പ്രപഞ്ചം അനാദിയല്ല, അത് ഉണ്ടാക്കപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയം. ലോക പ്രശസ്ത ശാസ്ത്രജ്ഞർ കഴിഞ്ഞ മില്ലേനിയത്തിൽ പ്രധാനപ്പെട്ട ലോകം എക്കാലത്തും സ്വീകരിച്ച, എവിടെയും സ്വീകരിച്ച കഴിഞ്ഞ മില്ലേനിയത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ഒന്ന് ആളുകൾ, ഒന്ന് സർ ഐസക് ന്യൂട്ടനും രണ്ട് ആൽബർട്ട് ഐൻസ്റ്റീനും.
ഈ രണ്ടാളെ മറികടക്കുന്ന, അത് ഒന്നാ ഒരാളെ ഒരാളെ തകർത്താണ് മറ്റേ വന്നത്. ന്യൂട്ടോണിയൻ തിയറിയെ തകർത്തിട്ടാണ് ആര് വരുന്നത്? ആൽബർട്ട് ഐൻസ്റ്റീൻ. പക്ഷെ വലിയ ആളുകളാണ് രണ്ടാളുകൾ. ഒരാൾ ജൂതൻ, ആൽബർട്ട് ഐൻസ്റ്റീൻ ജൂതൻ. ആയിരത്തി എണ്ണൂറ്റി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ഇസ്രായേൽ രാജ്യം സംസ്ഥാപിതമായപ്പോൾ ലോകത്തെ ജൂതന്മാർ മുഴുവനും ആദ്യത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ആരംഭിക്കാൻ വേണ്ടി കരുതി വെച്ചിരുന്നത് ആൽബർട്ട് ഐൻസ്റ്റീനെ. പക്ഷെ അദ്ദേഹം ഒരു കോമൺ ചിന്താഗതിക്കാരനായതുകൊണ്ട് ജൂതനാണെങ്കിലും താൻ ജൂതനാണെന്ന് പറയുന്നത് ഇഷ്ടമില്ലാത്ത ആളായിരുന്നു ആര്? ഐൻസ്റ്റീൻ. അതുകൊണ്ട് അദ്ദേഹം ആ ഓഫർ നിരാകരിച്ചു. നേരത്തെ എ ഡി പതിനേഴാം നൂറ്റാണ്ടിൽ വന്ന ആരും Sir Isaac Newton, Sir Isaac Newton ചർച്ചാണ് അദ്ദേഹത്തിന് സർ പദവി നൽകിയത്. അദ്ദേഹം കത്തോലിക്കക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ആളായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ന്യൂട്ടന്റെ തിയറിയെ തകർത്തുകൊണ്ടാണ് ഐൻസ്റ്റീന്റെ തിയറി വന്നത്. അപ്പൊ ഐൻസ്റ്റീനോട് പത്രക്കാർ സംസാരിച്ചുകൊണ്ടിരിപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞു, എനിക്ക് രണ്ട് കാര്യത്തിൽ രണ്ട് കാര്യത്തിൽ സംശയമില്ല. ഒന്ന്, പ്രപഞ്ചം അനാദി അല്ല, പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതാണ്, ഒരു പ്രത്യേക പവർ ഇതിനെ സൃഷ്ടിച്ചെടുത്തതാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയം. രണ്ട്, മനുഷ്യർ നിലവിൽ മണ്ടന്മാരാണ്, മനുഷ്യർ എന്നും മണ്ടന്മാരായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഐൻസ്റ്റീൻ. പക്ഷെ ഇതൊരു സത്യം, ഇത് യൂറോപ്പിന് സംഭവിച്ചിട്ടുണ്ട്. യൂറോപ്പ് അവർ തന്നെ ഉണ്ടാക്കിയ ഒരു ഫ്രെയിമിലേക്ക് ജനങ്ങളെ കയറ്റാൻ ശ്രമിച്ചു. പകരം യൂറോപ്പിന്റെ ഉൽപ്പന്നമാണ് എന്ത്? എത്തിസം അഥവാ നിരീശ്വരവാദം. അത് പിന്നെ യൂറോപ്പ് ലോകം മുഴുവനും വിതരണം ചെയ്തു. ഇന്നൊരു നിരീശ്വരവാദ കാലഘട്ടമാണ്. എന്തുകൊണ്ട്? ലോകം മുഴുവനും യൂറോപ്പിന്റെ അടിമത്തത്തിലാണ്. യൂറോപ്പിന്റെ അടിമത്തം നീക്കാൻ മഹ്ദിക്ക് കഴിയും റളിയല്ലാഹു. ഇമാം മഹ്ദി വരുന്ന സന്ദർഭത്തിൽ ഇമാം മഹ്ദി ആദ്യമായി നേരിടുക യൂറോപ്പിനെ ആയിരിക്കും. അന്നാകട്ടെ യൂറോപ്പും ഏഷ്യയും ആഫ്രിക്കയും തമ്മിൽ പ്രത്യക്ഷ സംസ്കാരത്തിലും രീതിയിലും നിലപാടിലും വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എന്നിട്ടും നേരിടുക യൂറോപ്പിനായിരിക്കും. എന്തുകൊണ്ട്? അതിന്റെ ബേസ്മെന്റ്, ഏതൊരു വക്രീകരണത്തിന്റെയും ബേസ്മെന്റ് യൂറോപ്പാണ്. യൂറോപ്പ് തകർക്കപ്പെട്ടാൽ മാത്രമേ മാനവ സമൂഹത്തെ ഇനി ശുദ്ധീകരിക്കാൻ കഴിയൂ. അപ്പൊ ഇന്ന് എല്ലാവർക്കും നിരീശ്വരവാദം ഒരു പുതിയ താല്പര്യം വരികയാണ്. ഖുർആനെ നമുക്കിഷ്ടം പോലെ വ്യാഖ്യാനിക്കാം എന്നത് വേദഗ്രന്ഥത്തെ തങ്ങൾക്ക് തോന്നിയ വിധം വ്യാഖ്യാനിക്കാമെന്ന ചിന്ത ലോകത്താദ്യമായി കൊണ്ടുവന്നത് പ്രൊട്ടസ്റ്റന്റുകളാണ് എ ഡി പതിനഞ്ചാം നൂറ്റാണ്ടിൽ. മാർട്ടിൻ ലൂതർ സത്യത്തിൽ അതിന്റെ ഉപജ്ഞാതാവല്ല. മാർട്ടിൻ ലൂതർ പിന്നീട് അതിന് വിധേയനായതാണ്. പിന്നീട് മാർട്ടിൻ ലൂതർ അതിൽ നിന്ന് മാറിയിട്ടുമുണ്ട്. ജർമ്മനിയിലെ ഒരു ഖനിത്തൊഴിലാളിയുടെ മകനായിരുന്നു ഒരു ഫാദറായ ഒരു ഒരു പാസ്റ്ററായ മാർട്ടിൻ ലൂതർ. അദ്ദേഹം എ ഡി പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ലൂതറിയൻ കാലഘട്ടം.
ലുത്തേറിയൻ സംഹിതയിൽ നിന്നാണ് എന്ത് വരുന്നത്? പ്രൊട്ടസ്റ്റന്റിസം വരുന്നത്. അതായത് സ്വതന്ത്രമായ ചിന്തകൾ, ബൈബിൾ ആർക്കും വ്യാഖ്യാനിക്കാം എന്നൊരു സ്വതന്ത്ര ചിന്തയിൽ നിന്നാണ് എന്ത് വരുന്നത്? പ്രൊട്ടസ്റ്റന്റിസം വരുന്നത്. അത് കാരണം എന്ത് വന്നു? ആ രീതി വളർന്നു. ഇന്ന് ലോകത്ത് നാൽപ്പത്തി അയ്യായിരം ക്രിസ്തീയ സഭകളാണുള്ളത്. നാൽപ്പത്തി അയ്യായിരം ക്രിസ്തീയ സഭകൾ ലോകത്തുണ്ട്. എന്താ കാരണം? ഒരാൾ അയാൾക്ക് തോന്നിയാൽ വ്യാഖ്യാനിക്കും, അയാൾക്കൊരു പത്താള്, വേറൊരാൾ ബൈബിൾ തോന്നിയാൽ വ്യാഖ്യാനിക്കും, അയാൾക്കൊരു നാലാള്, അങ്ങനെ പോകും. അത് തകർച്ചയാണ് കുട്ടി, തകർച്ചയല്ലേ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇസ്ലാം മതത്തിലേക്ക് കയറിക്കൂടി. അതാണ് ഇബ്നു തൈമിയ്യ കൊണ്ടുവന്നത്. അതിനെ പിന്നെ ജനകീയവൽക്കരിക്കണം അബ്ദുൽ വഹാബ് ചെയ്തത്. അതൊക്കെ നമ്മുടെ മതത്തിലെ ഒരു പ്രൊട്ടസ്റ്റന്റിസം. ആ പ്രൊട്ടസ്റ്റന്റിസം ഇന്ന് ആകെ വ്യാപിച്ചു. ഇനി ഇതിന്റെ ഇനി ഇതിന്റെ ബാക്കി എന്താണെന്നറിയോ? ഇതിന്റെ എന്താ ബാക്കി? മതനിരാസം. നൂറ് ശതമാനം ക്രിസ്ത്യാനികളുടെ രാജ്യമാണ് ബ്രസീൽ. നൂറ് ശതമാനത്തിനടുത്ത് നിരീശ്വരവാദികളുടെ രാജ്യമാണ് ബ്രസീൽ. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളൊക്കെ അങ്ങനെ. ലോകത്ത് അത്ഭുതകരമായ വ്യത്യാസങ്ങളാണ് ഉണ്ടായത്. എന്ത് മതം ഒരിക്കലും. അതുകൊണ്ടാണ് അള്ളാന്റെ ഹബീബ് എന്ത് പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? നേരെ വഴിക്ക് പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയരുത്, നിർബന്ധിക്കും വേണ്ട, അവനെ ഉപദേശിക്കുക, ബലം പ്രയോഗിക്കരുത്. മനുഷ്യനെ അരുതേന്ന് പറഞ്ഞ് ചെയ്യാൻ ഒരു വല്ലാത്ത മനസ്സാണ്. നമ്മളെ മനുഷ്യനെ നമ്മൾ ബലപ്പെടുത്തുന്ന, ബലം പ്രയോഗിക്കുന്നതനുസരിച്ച് മതത്തിന് മനുഷ്യനെതിരായ താല്പര്യങ്ങൾ വർദ്ധിക്കും. അതുകൊണ്ടാണ് ലാ ഇക്റാഹ ഫിദ്ദീൻ, ഒരിക്കലും ബലം പ്രയോഗിക്കരുത് എന്ന് പറഞ്ഞു. ഒരിക്കലും ബലം പ്രയോഗിക്കാൻ പാടില്ല മതത്തിന്റെ പേരിൽ. പ്രത്യേകിച്ചും മതത്തിന് ആവശ്യം മനസ്സാണ്, അല്ലാതെ എന്തല്ല, ശരീരമല്ല. മതം കച്ചവടമാകുമ്പോൾ ആവശ്യം ശരീരമായിരിക്കും, മനസ്സാവില്ല. അപ്പോൾ ഇന്ന് മതം കച്ചവടം എന്ന് എണ്ണം പെരുപ്പിച്ച് കാട്ടുക എന്നതാണ് മനുഷ്യർക്ക് താല്പര്യം. ഇതിന് കാരണം യൂറോപ്പ് മതത്തിന്റെ മേൽ നിർബന്ധിച്ചു എന്നുള്ളതാണ്. മത കച്ചവടത്തിന്റെ മേൽ നിർബന്ധിച്ചു. ഇനി രണ്ട് കാര്യം വരും. ഒന്ന്, എന്താ സംഭവിക്കാം? മുസ്ലിം ലോകം ഇപ്പോൾ ചെയ്തു വെച്ച ടെററിസം. അടുത്ത കാലത്ത് മുസ്ലിങ്ങൾ ചെയ്തൊരു കാര്യം ടെററിസം, നശീകരണ നിർബന്ധ പ്രവർത്തനമാണ്. അതിന്റെ ഉൽപ്പന്നം നിരീശ്വരവാദം. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവന്ന ഒരു കാര്യം എന്തെന്നാൽ, വളരെ നമ്മൾ ചിന്തിക്കണം. പറഞ്ഞുകൊണ്ട് ഇതൊരു ഒരു നിരീശ്വരവാദത്തിന്റെ കാലഘട്ടം. ഇതിവിടെ പറയാനുള്ള കാരണം എന്താ? ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഈ വിശദീകരണം തുടങ്ങിയത്. എന്നിട്ട് എന്ത് എനിക്കിങ്ങനെ, ഞാൻ ദുആ ചെയ്യുന്നുണ്ടല്ലോ, എന്നിട്ട് എന്താ എൻ്റെ ദാരിദ്ര്യം മാറാത്തത്? ഞാൻ കൃത്യമായി നിസ്കരിക്കുന്നുണ്ടല്ലോ, ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, ഞാൻ കൃത്യമായി നിസ്കരിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്താണ് എനിക്കിങ്ങനത്തെ ദാരിദ്ര്യം? അടിസ്ഥാനപരമായി നിസ്കരിക്കുന്നുണ്ടാവൂല.
ഏതൊരു ആരാധനയും മനസ്സ് തുറക്കാത്ത കാലത്തോളം, മനസ്സും സ്രഷ്ടാവും തമ്മിൽ ബന്ധപ്പെടുത്താത്ത കാലത്തോളം അതിനെ ആരാധനയായി കണക്കാക്കപ്പെടരുത്, ആചാരമായി കണക്കാക്കപ്പെടാവൂ എന്നാണ് മഹാനായ ഇമാം ഷാറാനിന്റെ പക്ഷം. ആരാന്റെ മുതൽ കൈവശം വെച്ച ഒരാൾക്ക് അള്ളാന്ന് പറയാൻ കഴിയില്ല. ആരാന്റെ മുതൽ അനർഹമായി ഒരാൾ കൈവശം വെച്ചാൽ എങ്ങനെയാ അള്ളാന്ന് പറയാ? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. എങ്ങനെ കയ്യുമേക്ക്? ഞാൻ ഇമാം ഷാറാനിയെ ഉദ്ധരിച്ചു. ഹൃദയത്തിന്റെ അവസ്ഥാന്തരങ്ങളെക്കുറിച്ച് പഠിച്ച ഏറ്റവും വലിയ കഴിഞ്ഞ ആയിരം കൊല്ലത്തിനിടയിൽ ഇമാം ഗസാലിക്ക് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ സൂഫി ഇമാം ഷാറാനിയാണ്. അതുകൊണ്ട് തസവ്വുഫിലെ ലോകത്ത് ഇമാം ഷാറാനി ഒരു വാക്ക് പറഞ്ഞ പിന്നെ ഒരാൾ മിണ്ടൂല. അതാണ് ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു. ഹൃദയത്തിൽ വരുന്ന ഭാവചലനങ്ങളെക്കുറിച്ചും ഹൃദയം അള്ളാഹുമായി എപ്പോൾ ബന്ധപ്പെടും ബന്ധപ്പെടുന്നില്ല എന്നതിനെക്കുറിച്ചും കഴിഞ്ഞ ആയിരം കൊല്ലത്തിനുള്ളിൽ ഏറ്റവും വലിയ പഠനം നടത്തിയ ഇസ്ലാമിക പണ്ഡിത സൂഫിയാണ് ആര്? ഇമാം ഷാറാനി. അദ്ദേഹത്തിന്റെ വാക്കാണ് ഞാൻ ഉദ്ധരിച്ചത്. എന്താ അദ്ദേഹം പറഞ്ഞത്? എപ്പോഴെല്ലാം ആരാധന ചെയ്യുന്നവന്റെ മനസ്സ് അള്ളാഹുവുമായി ബന്ധപ്പെട്ടിട്ടില്ലോ, അള്ളാഹുവിലേക്ക് തുറന്നു വന്നിട്ടില്ലയോ, അവന്റെ ആരാധന ആരാധനയായി പരിഗണിക്കപ്പെടുകയില്ല. അത് കേവലം ആചാരം മാത്രമാണ്. ഫഇന്നഹാ ആദാത്തുൻ വതഖാലീദ്. നമ്മൾ നന്നാകാതെ ഒരു കാര്യമില്ല. വദ്കുർ ഇസ്മ റബ്ബിക വദ്കുർ ഇസ്മ റബ്ബിക واذكر اسم ربك وتبتل إليه تبتيلا واذكر اسم ربك وتبتل إليه تبتيلا. നീ റബ്ബിന്റെ നാമത്തെ സ്മരിക്കുക. വതബത്തൽ ഇലൈഹി, റബ്ബിലേക്ക് നീ അലിഞ്ഞു ചേരുക. തബ്തീലൻ, ഒരു സമ്പൂർണ്ണ അലിഞ്ഞു ചേരുക. ആ കഴിഞ്ഞ ആഴ്ച തന്നെ വതബത്തൽ ഇലൈഹി തബ്തീല, അലിഞ്ഞു ചേരണം. മുരീദ് മുരീദി തമസ്സക് ബി, മുരീദെ നീ എന്നെ പിടിച്ചു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് എന്തെന്നാൽ, നമ്മൾ ഇന്നത്തെ പുതിയ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യമാണ്. അപ്പൊ അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കും നമ്മുടെ മനസ്സിനെ തുറന്നു വെക്കാതെ ഒരിക്കലും നമുക്ക് യഥാർത്ഥ മതവിശ്വാസിയാക്കാൻ കഴിയില്ല. അങ്ങനെ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മനസ്സിനെ തുറന്നു വെച്ചാലോ എല്ലാം അവർ തന്നെ നിർവഹിക്കും. നീ നീയായ ഒരു പണിയും ചെയ്യേണ്ടി വരില്ല, ഒന്നും ചെയ്യേണ്ടിയില്ല. എല്ലാം അള്ളാഹുവും റസൂലും നിനക്ക് ചെയ്തു തരും. എല്ലാം അള്ളാഹുവിനാലും റസൂലിനാലും നിനക്ക് നിർവഹിക്കപ്പെടും. നീ പേടിക്കേണ്ടതില്ല, നീ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാനിങ്ങനെ ദാഫിഉൽ ബലാഇന്റെ വ്യാഖ്യാനം പറഞ്ഞപ്പോൾ അങ്ങനെ കേറി കേറി പോയതാ. എന്നാലും ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയാനും കഴിഞ്ഞു എന്നതും ഒരു സത്യമാണ്. ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് ഇനിയുള്ള കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്. ഇനിയുള്ളൊരു കാലം തന്നെ ഒരു പ്രത്യേകമായ കാലഘട്ടമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ സയ്യിദിനാ മുഹമ്മദ്. പടച്ചോനെ, നീ ഞങ്ങളെ സ്വീകരിക്കണം.
റബ്ബേ. അല്ലാഹു എല്ലാ കാര്യവും റാഹത്താക്കി തരണമേ റബ്ബേ. എല്ലാ റഹ്മത്തിന്റെ വാതിലും ഞങ്ങൾക്ക് നീ തുറന്നു തരണമേ റബ്ബേ. എല്ലാ മുസീബത്തും ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. ഞങ്ങളെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങളെ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹാക്കണമേ റബ്ബേ. ഞങ്ങളെ കുടുംബത്തിൽ നീ ഐശ്വര്യം തരണമേ റബ്ബേ. ഞങ്ങളെ സഹായിക്കുന്നവർ, ദാറുൽ ഖുർആനെ സഹായിക്കുന്നവർ നാനാ ഭാഗത്തുമുണ്ട് പടച്ചോനെ, നാട്ടിലുണ്ട്, ഗൾഫിലുണ്ട്. എല്ലാവരുടെയും അമലുകളെയും അവരുടെ സ്വതക്കകളെയും സ്വീകരിക്കണമേ റബ്ബേ. അവർക്കൊക്കെ അറ്റമില്ലാത്ത പ്രതിഫലം കൊടുക്കണമേ റബ്ബേ. അവരുടെ മക്കളെ സ്വാലിഹാക്കി കൊടുക്കണമേ റബ്ബേ. പ്രയാസങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെയും രക്ഷപ്പെടുത്തണമേ റബ്ബേ. അല്ലാഹുവേ പടച്ചോനെ റഹ്മാനെ രക്ഷിതാവേ, ക്ലാസ്സിൽ വന്നവർ, അനവധിയാണ് ഈ ക്ലാസ്സിനെ സഹായിച്ചവർ, ഈ ക്ലാസ്സിൽ നിന്നുണ്ടായ ഉൽപ്പന്നമാണ് ദാറുൽ ഖുർആൻ, അതിനെ സഹായിച്ചും സഹായിച്ചു കൊണ്ടിരിക്കുന്നവരും അവർക്കൊക്കെ ദുനിയാവിലും ആഖിറത്തിലും ഈ ക്ലാസ്സും ആ സ്ഥാപനവും ഒരു തണലാകണമേ റബ്ബേ. എല്ലാ മുസീബത്തിനെ തൊട്ടും ദുന്യവി മുഖ്റബിയുമായ കാര്യങ്ങൾ പ്രയാസങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണമേ റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് നാഫിയ ഇൽമു കൊടുത്ത് അനുഗ്രഹിക്കണമേ റബ്ബേ. എല്ലാവർക്കും ഖൈർ നൽകണമേ റബ്ബേ. എല്ലാവരെയും എല്ലാത്തരം മശക്കത്തുകളെ തൊട്ടും കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. ഞങ്ങൾ ഉമ്മാക്കുപ്പാക്കൊക്കെ പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങൾ ഉമ്മാക്കുപ്പാക്കും പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങളുടെ ഉമ്മാക്കുപ്പാക്കും പുറത്തു കൊടുത്ത് അവരെ സന്തോഷത്തിലാക്കണമേ റബ്ബേ. അള്ളാഹുവേ, ഈ കൊല്ലത്തെ ഹജ്ജിന് കഴിയുന്നവർക്ക് ഹജ്ജിനെത്തിക്കണമേ റബ്ബേ. അതിന് പറ്റാത്തവരെ വരും കൊല്ലങ്ങളിൽ എത്തി ഹജ്ജ് ഹജ്ജിന്റെ പൊരുത്തവും അള്ളാ, ഇനി ഞങ്ങൾ നാട്ടിലാണെങ്കിൽ പോലും അറഫയെ പോലത്തെ ഒരു അറഫ നാട്ടിൽ ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. അറഫയെ പോലത്തെ ഒരു പ്രതിഫലം നാട്ടിലും നൽകണമേ റബ്ബേ. അറഫയെ പോലെയുള്ള ഒരു പ്രതിഫലം നാട്ടിലും നൽകണമേ റബ്ബേ. മനസ്സ് തുറന്ന് ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണമേ റബ്ബേ. അല്ലാഹ്, മനസ്സ് തുറന്ന് ആബിദീങ്ങളാക്കി തരണമേ റബ്ബേ. അല്ലാഹുവേ, ആയിദീങ്ങളല്ല, ആചാരങ്ങൾ നടത്തുന്നവരല്ല, പകരം ഇബാദത്ത് ചെയ്യുന്നവരാക്കി തരണമേ പഠിച്ചോനെ. അല്ലാഹ് എന്ന് പറയുമ്പോഴത്തേന് പേടിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണമേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ.